മലയാളത്തിൽ ആദ്യം ഏറ്റവും ദൈർഘ്യമേറിയ അഭിമുഖമായിരുന്നു കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയുമായി നടത്തിയത്. സിന്ധു സൂര്യകുമാർ ഉൾപ്പെടെ ഏഷ്യാനെറ്റ് ഗ്രൂപ്പിലെ 3 പ്രമുഖ ജേർണലിസ്റ്റുകളായിരുന്നു പങ്കെടുത്തിരുന്നത്. പ്രധാനമായും നരേന്ദ്രമോദിയെ കാണുമ്പോൾ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യം ക്രിസ്തീയ സഭകളെയും മണിപ്പൂരുമൊക്കെയായിരിക്കും. ആ ചോദ്യം തന്നെ ഉയരുകയുണ്ടായി. കൃത്യമായ മറുപടിയും നരേന്ദ്രമോദി നൽകി. ക്രിസ്ത്യൻ സഭകളുമായി ഇന്ത്യക്ക് നല്ല ബന്ധം അല്ലല്ലോ എന്ന ചോദ്യമായിരുന്നു സിന്ധു സൂര്യകുമാർ ചോദിച്ചത്. നരേന്ദ്രമോദി നൽകിയ മറുപടിയും കൃത്യമാണ്. എല്ലാ മാസവും 6 മുതൽ 8 വരെ ബിഷപ്പുമാർ തന്നെ കാണാൻ എത്തുന്നുണ്ട്. അവരവരുടെ പ്രശ്നങ്ങൾ തന്നോട് പറയാറുമുണ്ട്. സഭാതർക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തന്റെ അടുത്ത് വന്നിട്ടുമുണ്ട്. പരിഹരിക്കാൻ പറ്റുന്നത് പരിഹരിക്കാറുമുണ്ട്. എന്നാൽ കേരളത്തിൽ നിന്ന് വന്ന ബിഷപ്പുമാർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. തങ്ങളുടെ സഭയ്ക്കുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് LDFും UDFുമാണ്. അവരാണ് തങ്ങളെ തമ്മിൽ തല്ലിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇതിനൊരു മറുചോദ്യം മാധ്യമപ്രവർത്തകർക്ക് പിന്നീട് ചോദിക്കാനുണ്ടായില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി മൃദു സമീപനം ഉള്ളതുകൊണ്ടാണോ പിണറായിയെ പിടിക്കാത്തത്? എന്തുകൊണ്ടാണ് പിണറായിയെ പിടിക്കുന്നില്ല എന്നതായിരുന്നു മറ്റൊരു ചോദ്യം. അതിനും കൃത്യമായ മറുപടി നരേന്ദ്രമോദി നൽകി. ഇന്ത്യയിൽ കള്ളപ്പണ കേസുകൾ അന്വേഷിക്കുന്നത് ED ആണ്. ED അന്വേഷിച്ച 97% കേസുകളും രാഷ്ട്രീയക്കാർക്കെതിരെയല്ല, ബിസിനസ്സുകാർക്കും ഉദ്യോഗസ്ഥർക്കും എതിരെയാണ്. 3% കേസുകളാണ് രാഷ്ട്രീയക്കാർ ഉൾപ്പെട്ടിട്ടുള്ളത്. എന്തുകൊണ്ട് രാഷ്ട്രീയക്കാർ ഉൾപ്പെടുന്നു എന്നാൽ പിടികൂടിയ ബിസിനസ്സുകാരെയോ ഉദ്യോഗസ്ഥരെയോ സഹായിക്കാനായി ഇറങ്ങി പുറപ്പെടുമ്പോഴാണ് രാഷ്ട്രീയക്കാർ ഈ കണ്ണിൽപ്പെടുന്നതും അകത്താകുന്നതും. തനിക്ക് രാഷ്ട്രീയ വിരോധം പിണറായിയോട് ഉണ്ടായിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ തന്നെ അകത്താക്കാമായിരുന്നു. അതുകൊണ്ട് ED ഒരു സ്വതന്ത്ര അന്വേഷണ ഏജൻസിയാണ്. അവർ അന്വേഷിക്കുന്നു, അറസ്റ്റ് നടപടികൾ പിന്നീട് ഉണ്ടാകുന്നു എന്നാണ് നരേന്ദ്രമോദി മറുപടി നൽകിയത്. അതായത് 97% കേസുകളും രാഷ്ട്രീയക്കാർക്ക് എതിരെയല്ല എന്ന് വ്യക്തം. കേരളത്തിലെ ഇടതുപക്ഷമടക്കം പറയുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ്, രാഷ്ട്രീയപരമായി വേട്ടയാടുന്നു എന്നൊക്കെയാണ്. എന്നാൽ കണക്കുകൾ പ്രകാരം തന്നെയാണ് മോദി മറുപടി നൽകിയത്. മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞത് കരുവന്നൂർ കേസിനെ കുറിച്ചാണ്. എന്തുകൊണ്ട് ധൃതി പിടിച്ച് കരുവന്നൂർ കേസ് അന്വേഷിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് സർക്കാരുമായി ബന്ധപ്പെട്ടതോ ഖജനാവുമായി ബന്ധപ്പെട്ടതോ ആയ കേസല്ല, പാവപ്പെട്ടവരുടെ പണം കൊള്ളയെടുത്ത കേസാണ്. അതുകൊണ്ട് തനിക്ക് ഇടപെടാതിരിക്കാൻ കഴിയില്ല എന്നാണ്. മാത്രമല്ല കേസിൽ ഇടപെട്ട് അവരുടെ പണം തിരിച്ചു കൊടുക്കാനുള്ള നടപടിയും നടന്നുകൊണ്ടിരിക്കുന്നു. കരുവന്നൂർ താൻ ഇടപെടുക തന്നെ ചെയ്യുമെന്നാണ് നരേന്ദ്രമോദി വ്യക്തമാക്കിയത്. കേരളത്തിലെ സഹകരണ ബാങ്ക് തട്ടിപ്പ് അന്വേഷണത്തിൽ വിട്ടുവീഴ്ചയില്ല എന്ന് വ്യക്തമാക്കിയ പ്രധാനമന്ത്രി രാജ്യത്തിലെ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസിനെ അഭിമുഖത്തിലുടനീളം വിമർശിക്കുകയും ചെയ്തു. സഹകരണ ബാങ്ക് തട്ടിപ്പ്, ED, ദക്ഷിണേന്ത്യയോട് കേന്ദ്ര സർക്കാർ വിവേചനം കാട്ടുന്നുവെന്ന പ്രതിപക്ഷ ആരോപണം തുടങ്ങിയ നിരവധി വിവാദ വിഷയങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളോടാണ് മോദി അഭിമുഖത്തിലുടനീളം പ്രതികരിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വെള്ളം കുടിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവർ വെള്ളം കുടിച്ചത് ആരാണെന്ന് എന്നത് കാണേണ്ട കാഴ്ചയായിരുന്നു. Seed news, Kozhikode.